വാർത്തയിലേക്ക്. ഇരട്ടക്കുളം-വാണിയമ്പാറ റോഡിലെ തെന്നിലാപുരം പാലം ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന്.
കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തകർച്ചാ ഭീഷണി നേരിട്ടിരുന്ന പഴയ നിലമ്പതി പാലത്തിന് പകരമാണ് ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചിലവിട്ട് പുതിയ പാലം നിർമ്മിച്ചത്. തെന്നിലാപുരം പാലം നിർമ്മാണത്തിലിരിക്കെ കഴിഞ്ഞ ജൂൺ മാസത്തിൽ താൽക്കാലികമായി തുറന്നു നൽകിയിരുന്നു. പാലം വഴി പൂർണ്ണമായി ഗതാഗതം നിരോധിച്ചതോടെ ഇരുവശങ്ങളിലുള്ളവർക്ക് മറുവശം കടക്കാൻ ഇരുപത് കിലോമീറ്ററോളം ചുറ്റേണ്ട സ്ഥിതിയുണ്ടായതിനെ തുടർന്നാണ് പാലം താൽക്കാലികമായി തുറന്നു നൽകിയിരുന്നത്. വിദ്യാർത്ഥികളാണ് ഏറെ ദുരിതമനുഭവിച്ചത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പതിനെട്ട് മാസമായിരുന്നു പൂർത്തിയാക്കാനുള്ള കാലാവധി. മഴക്കാലത്ത് ദിവസങ്ങളോളം നിലമ്പതി പാലം മുങ്ങിക്കിടക്കുന്ന സ്ഥിതിയായിരുന്നു. കോവിഡ് അടച്ചിടലും പാലത്തിന്റെ രൂപരേഖ മാറ്റേണ്ടി വന്നതുമെല്ലാമാണ് നിർമ്മാണ ജോലികൾ വൈകാനിടയാക്കിയത്. പാലത്തിന്റെ മുകളിൽ മാത്രം ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചാണ് താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നു നൽകിയിരുന്നത്. നിലവിൽ ചീനിക്കോട് പാടൂർ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തികളുടെ പണി, ഇരട്ടക്കുളം വാണിയമ്പാറ റോഡിൽ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവൃത്തികൾ എന്നിവയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പാടൂർ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവും അപ്രോച്ച് റോഡുകളുടെ അന്തിമ ടാറിംഗ് പ്രവൃത്തികളും പൂർത്തീകരിച്ച ശേഷമാണ് പുതിയ പാലം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു നൽകുന്നത്. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലം തുറന്നു നൽകുമെന്ന് തരൂർ M L A P P Sumod അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തരൂർ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നായ തെന്നിലാപുരം പാലം, കണ്ണമ്പ്ര പഞ്ചായത്തിനെയും കാവശ്ശേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ്. ഒമ്പത് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് പാലം നിർമ്മിച്ചത്. എല്ലാ പണികളും പൂർത്തീകരിച്ച് നാടിനു വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നേരത്തെ എം എൽ എയും മന്ത്രിയുമായിരുന്ന ശ്രീ എ കെ ബാലൻ പരിപാടി മുഖ്യാതിഥിയാകും.
U T V news, Palakkad.